നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇന്ന് പുതുയുഗം ആരംഭിക്കുകയാണ്. WTCയുടെ പുതിയ സൈക്കിളിൽ ഇന്ത്യയുടെ ആദ്യ മത്സരം ഇതാണ്. ഇംഗ്ലണ്ടുമായിട്ടുള്ള 5 ടെസ്റ്റുകളുടെ പരമ്പരയിലെ ആദ്യ മത്സരം ലീഡ്സിൽ ഇന്ന് ആരംഭിക്കുന്നു. ഇതൊരു പുതുയുഗമാണ്. കാരണം ഒരു പതിറ്റാണ്ടിലപ്പുറം കാലം ഇന്ത്യൻ ടീമിൻ്റെ നട്ടെല്ലായി നിന്ന സാക്ഷാൽ കിങ് കോഹ്ലി ടെസ്റ്റിൽ നിന്ന് പടിയിറങ്ങിയ ശേഷമുള്ള ആദ്യ മത്സരം, പ്രിയ നായകൻ രോഹിത് ശർമ്മ പടിയിറങ്ങിയ ശേഷമുള്ള ആദ്യ മത്സരം, പുതിയ നായകൻ ഭാവിയിലേക്ക് ദീർഘദൃഷ്ടിയോടെ BCCI appoint ചെയ്ത Shubman Gill ഇൻ്റെ കീഴിലുള്ള ആദ്യ മത്സരം. ടീം വിജയിക്കുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുമ്പോഴും ഇംഗ്ലണ്ടിൽ വലിയ ചലഞ്ചാണ് നമ്മുടെ ടീമിനെ കാത്തിരിക്കുന്നത്. ഇന്ന് ലീഡ്സിൽ മത്സരം ഇന്ത്യൻ സമയം നമ്മൾ പറയുമ്പോൾ 3:30-നാണ് ആരംഭിക്കുക. മികച്ചൊരു തുടക്കം ലഭിക്കട്ടെ നമ്മുടെ കുട്ടികൾക്ക്. രണ്ട് ടീമിൻ്റെയും ടീം ന്യൂസിലേക്കാണ് ആദ്യം കടക്കുന്നത്. Team News നിങ്ങൾക്കറിയാം, ഓൾറെഡി അവരുടെ പ്ലേയിങ് 11 ഇംഗ്ലണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 2 ദിവസം മുമ്പേ അവർ പ്ലേയിങ് 11 പ്രഖ്യാപിച്ചു. അവരുടെ ടീമിലുള്ളവർ Zak Crawley, Ben Duckett, Ollie Pope, Joe Root, Harry Brook, Ben Stokes, Jamie Smith, Chris Woakes, Brydon Carse, Josh Tongue, Shoaib Bashir. ഇതാണ് അവരുടെ ഒരു 11. എന്തായാലും ജേക്കബ് ബെത്തൽ ന്യൂസിലാൻഡിൽ മികച്ച പ്രകടനം ടെസ്റ്റിൽ അദ്ദേഹം നടത്തിയിരുന്നു. അദ്ദേഹമില്ല, പകരം നമ്പർ 3-ൽ ഒലി പോപ്പ് വരുന്നു. അത് ശ്രദ്ധേയമായിട്ടുള്ള ഒരു മാറ്റമാണ്. അതേസമയം ഇന്ത്യയുടെ 11-ൽ ആരൊക്കെ എന്നുള്ളൊരു ചോദ്യമുണ്ട്. നിതീഷ് കുമാർ റെഡ്ഡി, കരുൺ നായർ, Dhruv Jurel, അതുപോലെ തന്നെ സായ് സുദർശൻ, അഭിമന്യു ഈശ്വരൻ, ഇതിൽ ആരൊക്കെ ഇന്ന് കളിക്കും എന്നുള്ളതാണ് ചോദ്യം. കൃത്യമായിട്ട് നമുക്കറിയാവുന്ന കാര്യം നമ്പർ 4-ൽ ഗില്ല് വരുമെന്നും നമ്പർ 5-ൽ പന്ത് വരുമെന്നുമാണ്. ബാക്കി എന്തൊക്കെ മാറ്റങ്ങൾ നമ്മളൊന്ന് നോക്കുകയാണ്. ഇപ്പോൾ ESPN Cricinfo നൽകുന്ന സൂചനയനുസരിച്ച് ഇന്ത്യയുടെ പ്രോബബിൾ 11 ഇങ്ങനെയാണ്. Yashasvi Jaiswal, അദ്ദേഹത്തോടൊപ്പം KL Rahul open ചെയ്യും. ഇപ്പോൾ ഇംഗ്ലണ്ട് ലയൺസുമായിട്ടുള്ള മത്സരത്തിലൊക്കെ രാഹുൽ നല്ല രൂപത്തിൽ ഓപ്പൺ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം വീണ്ടും ഓപ്പണർ റോളിലേക്ക് എത്തുന്നു. KL രാഹുലും യശസ്വി ജയ്സ്വാളും ചേർന്ന് ഓപ്പൺ ചെയ്താൽ സായ് സുദർശൻ നമ്പർ 3-ൽ വരാനുള്ള സാധ്യത കാണുന്നു. നമ്പർ 4-ൽ Shubman Gill, നമ്പർ 5-ൽ Rishabh Pant, നമ്പർ 6-ൽ കരുൺ നായർ, നമ്പർ 7 രവീന്ദ്ര ജഡേജ, then number 8-ൽ ഒരു പേസ് ബൗളിംഗ് ഓൾറൗണ്ടർ ആവാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ ഷാർദുൽ താക്കൂറോ നിതീഷ് കുമാർ റെഡ്ഡിയോ വരാനുള്ള സാധ്യതയുണ്ട്. ഇൻട്രാ സ്ക്വാഡ് മത്സരത്തിൽ മികച്ച പ്രകടനം നടത്തിയിരുന്നു ഷാർദുൽ എന്ന കാര്യം ശ്രദ്ധിക്കുക. ഇനി അതല്ലൊരു സ്പിന്നർ വേണമെങ്കിൽ ആ സ്പോട്ടിൽ Kuldeep Yadav ഇനെ കളിപ്പിച്ചേക്കാം. പക്ഷേ രവീന്ദ്ര ജഡേജ ഉള്ളതുകൊണ്ട് ഇനി ഇംഗ്ലണ്ടിലെ സാഹചര്യത്തിൽ ഒരു സ്പിന്നറുടെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെയെങ്കിൽ ഷാർദുൽ താക്കൂർ കളിക്കാനാണ് കൂടുതൽ സാധ്യത. അല്ലെങ്കിൽ നിതീഷ് കുമാർ റെഡ്ഡിയെ കാണാം. നമ്പർ 9-ൽ Prasidh Krishna, number 10 Jasprit Bumrah, number 11 Mohd. Siraj. അങ്ങനെ പേസ് ബൗളിംഗ് കോമ്പിനേഷൻ കംപ്ലീറ്റ് ചെയ്യും. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇന്ത്യയുടെ ഒരു ടീം 11. ഇനി പിച്ച് കണ്ടീഷനിലേക്ക് വരികയാണെങ്കിൽ നല്ല ഗ്രീൻ പിച്ചാണ്, നിങ്ങളൊക്കെ അതിൻ്റെ ചിത്രങ്ങളും മറ്റുമൊക്കെ കണ്ടിട്ടുണ്ടാവും. സോ ഒരു ഗ്രീൻ സീമർ എന്ന രൂപത്തിലായിരിക്കും ഫസ്റ്റ് ഡേയിലൊക്കെ കളി ആരംഭിക്കുകയെങ്കിലും കളി പുരോഗമിക്കുമ്പോൾ അതൊരു ഫ്ലാറ്റൻ എന്ന രൂപത്തിലേക്ക് മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സാധാരണ ഇതിൽ അങ്ങനെ തന്നെയാണ് ഹെഡിംഗ്ലിയിലെ പിച്ചുകൾ ബിഹേവ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ ടോസ് ലഭിക്കുന്ന ടീം ബൗൾ ഫസ്റ്റ് എന്ന രൂപത്തിലേക്ക് തീരുമാനമെടുക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇവിടെ ഫസ്റ്റ് ബൗളിംഗ് എടുത്തിട്ടുള്ള ടീമാണ് അവസാനത്തെ 6 ടെസ്റ്റ് മത്സരങ്ങളിലും വിജയിച്ചിട്ടുള്ളത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ fourth innings total successfully chase ചെയ്യുന്നത് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങൾ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 322, 359, 256, 251 ഇങ്ങനെയൊക്കെയുള്ള ടാർഗറ്റുകൾ അനായാസം ഫോർത്ത് ഇന്നിങ്സിൽ ചേസ് ചെയ്ത് പോയിട്ടുണ്ട് എന്നത് കൂടി നോക്കുമ്പോൾ ഫസ്റ്റ് ബൗൾ ചെയ്യാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. അപ്പം ബാക്കി കാര്യങ്ങൾ കാത്തിരുന്ന് കാണാം. മികച്ചൊരു പോരാട്ടം ഇന്ന് നടക്കട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.